Manakkal Agro Pharma റബ്ബിച്ച് എന്ന് പറഞ്ഞ മരുന്ന് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് 6 കിലോ 5 കിലോ ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത് മുന്നേ, ഇത് ഉപയോഗിക്കുന്നതിന് മുന്നേ. ഇപ്പോൾ ഏകദേശം 10 കിലോളം ആവുന്നുണ്ട്. 10 കിലോ റബ്ബർ പാൽ കിട്ടുന്നുണ്ട് എനിക്ക്. എൻ്റെ പേര് സാബു. ഞാൻ കൊല്ലം ജില്ലയിൽ ഓടനാവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ആർമിയിൽ ജോലി ചെയ്തിരുന്നു. ഇപ്പോൾ വിരമിച്ചതിന് ശേഷം റെയിൽവേയിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് കൃഷിയുമായിട്ട് വലിയ പരിചയമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ വിരമിച്ചതിന് ശേഷം റബ്ബറിൽ കൃഷി കുറച്ച് പുരയിടത്തിൽ റബ്ബർ കൃഷി തുടങ്ങി. പിന്നെ ഇവരുടെ പ്രോഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. റബ്ബറിൽ പാല് കൂടി വരുന്നതായിട്ട് എനിക്ക് ഫസ്റ്റ് ഉപയോഗം തന്നെ മനസ്സിലായി. ഇപ്പോൾ 3 മാസം 3 മാസം കൂടുമ്പോഴത്തേക്കും ഞാനിത് ചെയ്യുന്നുണ്ട്. വളവും ഇടുന്നുണ്ട്. പക്ഷേ ഇത് ഉപയോഗിച്ചതിന് ശേഷമാണ് എനിക്ക് മാറ്റം കണ്ടു തുടങ്ങിയത്. അപ്പോൾ എൻ്റെ ഫാദറിലോ കുറച്ച് വാഴക്കൃഷിയിലേക്ക്, പുള്ളി ഭയങ്കര കൃഷിയാണ്. അങ്ങനെ അപ്പോൾ എന്നോട് പറഞ്ഞ് വാഴയ്ക്ക് ഇവിടെ മരുന്നുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ വാഴക്കൃഷിയിലേക്കും ഞങ്ങൾ ഈ ആഗ്രോ ഫാർമയുടെ മരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. 7-8 വർഷം കൊണ്ട് ഞാൻ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഓരോ വർഷവും കുറച്ച് മരങ്ങൾ പട്ടമരവെപ്പും അതുമൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരുന്നു. വരുമാനം കുറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം ആ പട്ട മരവിച്ച മരങ്ങളിൽ നിന്ന് തന്നെ പാല് വീണ്ടും പാലായി തുടങ്ങി. ഇപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാ മരത്തിൽ നിന്നും നല്ല രീതിയിൽ പാല് കിട്ടുന്നുണ്ട് ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം. Manakkal Agro Pharma റബ്ബിച്ച് എന്ന് പറഞ്ഞ മരുന്ന് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് 6 കിലോ 5 കിലോ ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത് മുന്നേ, ഇത് ഉപയോഗിക്കുന്നതിന് മുന്നേ. ഇപ്പോൾ ഏകദേശം 10 കിലോളം ആവുന്നുണ്ട്. 10 കിലോ റബ്ബർ പാൽ കിട്ടുന്നുണ്ട് എനിക്ക്. റബ്റിച്ച് ആഗ്രോ ഫാർമയുടെ റബ്റിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂലിക്കാളിനെ നിർത്തിയൊന്നും ഇടേണ്ട കാര്യമില്ല. നമുക്ക് സ്വന്തമായിട്ട് തന്നെ അത് റബ്ബറിന് ഇടാൻ കഴിയും. അതുകൊണ്ട് വലിയ ചിലവ് വരുന്നില്ല ഇതിൽ. ഞാൻ സ്വന്തമായിട്ട് തന്നെയാണ് ഗുളിക 50 ഗുളിക 3 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് റബ്ബറിൻ്റെ മൂട്ടിൽ ഒഴിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് കൂലിക്കാളിനെ വിളിക്കാനോ അങ്ങനെ ഒന്നും പോകേണ്ട കാര്യമില്ല. എല്ലാം എളുപ്പമുള്ള കാര്യമാണ് അവർ പറഞ്ഞ രീതിയിൽ ചെയ്യുമ്പോഴത്തേക്ക്. അങ്ങനെയാണ് ഞാൻ ഇടുന്നത്. ഞാൻ ഉപയോഗിച്ചു, എനിക്ക് ഇത് നല്ല റിസൾട്ടാണ് കിട്ടിയത്. പക്ഷേ ഞാനിപ്പം എല്ലാവർക്കും വേണ്ടിയും ഇത് പറയുവാണ്, ഉപയോഗിക്കുക, നല്ല റിസൾട്ട് കിട്ടും.